കേക്ക് വിവാദത്തിൽ സമസ്ത നേതാവ് ഹമീദ് ഫൈസി അമ്പലക്കടവിനെതിരെ മുസ്ലിം ലീഗ്. സാദിഖ് അലി തങ്ങൾക്കെതിരായ പരാമർശത്തിന് പിന്നാലെയാണ് രൂക്ഷ വിമർശനം. കേസുകളിൽ നിന്ന് ഊരിപ്പോരാൻ ഇടതുമുന്നണി സഹായിക്കുമെന്ന ധാരണയിൽ ലീഗ് നേതാക്കൾക്കെതിരെ ദുരാരോപണം ഉന്നയിക്കുകയാണെന്ന് സംസ്ഥാന general secretary P M A Salam പറഞ്ഞു. അണികൾ കൈകാര്യം ചെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കരുതെന്ന് ലീഗ് സെക്രട്ടറി ഷാഫി ചാലിയം ഹമീദ് ഫൈസി അമ്പലക്കടവിന് താക്കീത് നൽകി. എന്നാൽ സാദിഖ് അലി തങ്ങൾക്കോ മുസ്ലിം ലീഗിനോ എതിരായി ഒന്നും പറഞ്ഞിട്ടില്ലെന്നാണ് ഹമീദ് ഫൈസിയുടെ വിശദീകരണം.
ഇത്തരം പ്രസ്താവനകൾക്കാധാരം തങ്ങൾ അകപ്പെട്ടിരിക്കുന്ന ഖജനാവിലെ ഭീകരമായ തട്ടിപ്പ് കേസിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗം ലീഗ് നേതാക്കന്മാരെ കുറ്റം പറയുക എന്നതാണ് എന്ന് ആരെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അത് വ്യാമോഹം മാത്രമാണ് എന്ന് എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളൂ.
ഈ മുക്കം ഉമർ ഫൈസിയും അതേപോലെ തന്നെ ഈ ഹമ്മി അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവും നിരന്തരമായി ഞങ്ങളെ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനെ ഇങ്ങനെ ആക്രമിക്കുകയാണ്. എത്ര കാലം നോക്കിക്കാൻ കഴിയും? മിണ്ടാതിരിക്കുന്നതിന് പിന്നെ ഒരു പരിധിയില്ലേ? ഇത്തരത്തിൽ ആക്ഷേപമായി വന്നതിന് എങ്ങനെ നേരിടണം എന്നതിനെക്കുറിച്ച് ഞങ്ങൾക്കും ആലോചിക്കേണ്ടി വരും. ഇതിൽ സമസ്ത ഒരു കക്ഷിയേ അല്ല. സമസ്തയുടെ ഉയർന്ന പണ്ഡിതന്മാർ മുഴുവനും പാണക്കാട് കുടുംബത്തെ അംഗീകരിക്കുന്നവരാണ്. അവർ ഊന്നി ഊന്നി പറയുന്നുണ്ട്, ജിഫ്രി തങ്ങൾ പോലും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഒറ്റ തിരിഞ്ഞ് സമസ്ത വേദികളെ ഉപയോഗപ്പെടുത്താനാണ് ശ്രമം എന്നുണ്ടെങ്കിൽ ഞങ്ങൾ അണികൾ പ്രതികരിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ നീക്കരുത്. ഈ മുന്നറിയിപ്പാണ് അത്തരക്കാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഞാൻ പ്രസംഗത്തിലെ ഒരു ഭാഗം എടുത്തിട്ടാണ് ആ ഭാഗത്തിന്റെ വിശദീകരണം കൊടുത്തത്. നമ്മളിപ്പോൾ സാദിഖലി ശിഹാബ് തങ്ങൾ വർഗീസ് ചക്കാലക്കൽ തിരുമേനിയുടെ അരമനയിൽ പോവുകയും അദ്ദേഹത്തെ ഈ ക്രിസ്മസ് ദിവസം ചെന്ന് സന്ദർശിക്കുകയും സന്തോഷം പങ്കിടുകയും, ഇതിലൊന്നും നമുക്ക് യാതൊരു അഭിപ്രായ വ്യത്യാസമില്ല. മാത്രം അത്തരം സൗഹൃദങ്ങളൊക്കെ എല്ലായിടത്തും പ്രോത്സാഹിപ്പിക്കുന്ന സംഘടന സംഘടന അത്തരം വ്യക്തിപരമായ കാര്യങ്ങൾ ഇതിൽ ഉദ്ദേശിച്ചിട്ടില്ല, പരാമർശിച്ചിട്ടില്ല, പറഞ്ഞിട്ടില്ല. പൊതുവായൊരു കാര്യം, കണ്ണും ചിമ്മി നമ്മൾ വിശ്വാസമില്ലെങ്കിൽ അന്യമതസ്ഥരുടെ ആചാരങ്ങൾ നമ്മൾ സ്വീകരിക്കുന്നതിൽ കുഴപ്പമില്ല എന്ന ധാരണ മുസ്ലിം സമൂഹത്തിൽ പ്രചരിപ്പിക്കാതിരിക്കാൻ പ്രചരിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ ബോധവും പറഞ്ഞ ആ ഒരു വിശകലനമാണത്.
വിവരങ്ങളുമായി മുബഷീർ പി അക്ബറും വി എസ് രഞ്ജിത്ത് നമുക്കൊപ്പം എത്തുന്നു. Mubasheer, good morning. Hameed Faizy Ambalakkadavu ഇനിയും കൂടുതലൊന്നും പറയേണ്ട എന്ന് തന്നെയല്ലേ ഇപ്പോൾ സലാം നൽകുന്ന വിമർശനം? എന്തുകൊണ്ടാണ് ഈ വിമർശനം വരുന്നത് എന്നതിനും സലാം കൃത്യമായി പറഞ്ഞു വെക്കുന്നുണ്ടല്ലോ കാര്യങ്ങൾ.
Very good morning Sujaya Parvathy. തീർച്ചയായും ഹമീദ് ഫൈസി അമ്പലക്കടവിനെതിരെ കർശനമായൊരു നടപടി സമസ്തയിൽ നിന്നുണ്ടാകണമെന്നൊരാവശ്യം ഉന്നയിച്ച് തന്നെയാണ് ഇപ്പോൾ മുസ്ലിം ലീഗ് നേതാക്കൾ രംഗത്ത് വരുന്നത്. കഴിഞ്ഞ ദിവസം സാദിഖ് അലി ശിഹാബ് തങ്ങളുമായി ബന്ധപ്പെട്ട പരാമർശത്തിൽ ഹമീദ് ഫൈസി അമ്പലക്കടവിനെതിരെ രൂക്ഷ വിമർശനവുമായിട്ട് ആദ്യഘട്ടത്തിൽ രംഗത്ത് വന്നത് ലീഗിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള പി കെ കുഞ്ഞാലിക്കുട്ടിയാണ്. തങ്ങളെപ്പോലെ ഒരാളെ അവഹേളിക്കുന്നവർക്കെതിരെ നടപടി വേണമെന്ന രീതിയിലുള്ള പ്രതികരണം അദ്ദേഹം നടത്തുന്നുണ്ട്. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള പി എം എ സലാമും നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളത്. രൂക്ഷമായ ഭാഷയിലായിരുന്നു പി എം എ സലാമിന്റെ പ്രതികരണം. അതായത് ഹമീദ് ഫൈസി അമ്പലക്കടവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ഒരു കേസുണ്ട് മലപ്പുറം ജില്ലയിൽ. മലപ്പുറം കരുവാരക്കുണ്ടിലെ ദാറുൻ നജാത്ത് ഓർഫനേജ് സ്കൂളുമായി ബന്ധപ്പെട്ട് ഒരു നിയമന തട്ടിപ്പ് അഴിമതി ആരോപണം അദ്ദേഹത്തിനെതിരെ നിലനിൽക്കുന്നുണ്ട്. ആ ഒരു കേസ് ഉൾപ്പെടെ ഒതുക്കി തീർക്കാൻ അല്ലെങ്കിൽ ആ ഒരു കേസിൽ നിന്നും ഊരിപ്പോരാൻ ഇടതു സർക്കാരിന്റെ സഹായം ലഭിക്കുമെന്നൊരു ധാരണയിലാണ് ഹമീദ് ഫൈസി അമ്പലക്കടവ് തുടർച്ചയായി മുസ്ലിം ലീഗ് നേതാക്കൾക്കെതിരെ ദുരാരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് PMA സലാം ചൂണ്ടിക്കാണിക്കുന്നത്. ഇതാദ്യമായല്ല, നേരത്തെ തനിക്കെതിരെ ജമാഅത്തെ ഇസ്ലാമി ബന്ധം ആരോപിച്ചുകൊണ്ട് അദ്ദേഹം രംഗത്ത് വന്നിരുന്നു. സമാനമായ രീതിയിൽ തന്റെ വഹാബി ബന്ധം ഉന്നയിച്ചുകൊണ്ടും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. പലതരത്തിൽ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന് സമൂഹത്തിൽ വിലയുള്ള ആളുകളെ അപകീർത്തിപ്പെടുത്താനാണ് ഈ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നടപടി വേണമെന്ന് പരോക്ഷമായി തന്നെ PMA സലാം പറഞ്ഞു വെക്കുന്നുണ്ട് എന്നുള്ളത് അതിലേറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു പ്രതികരണമായി മാറുന്നത് അദ്ദേഹത്തിന്റെ കേസ് എടുത്തു പറയുന്നു എന്നുള്ളതാണ് PMA സലാമിന്റെ പ്രതികരണത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തായാലും മുസ്ലിം ലീഗിന്റെ നിലപാട് അത് തന്നെ അത് തന്നെയായി മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിശേഷം പി കെ കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിയ പശ്ചാത്തലത്തിൽ നേരത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ വക്താവാണ് PMA സലാം. മുസ്ലിം ലീഗിൽ ജമാഅത്ത് ഇസ്ലാമി ആശയങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് PMA സലാമാണ്. ജമാഅത്ത് ഇസ്ലാമിയാണ് ഇപ്പോൾ സമുദായത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്ന് ഈ ഹമീദ് ഫൈസി അമ്പലക്കടവ് ചൂണ്ടിക്കാണിച്ചിരുന്നു.
ഓക്കെ മുബഷീർ, വി എസ് രഞ്ജിത്തിലേക്ക് പോകാം.
സ്വാഭാവികമായിട്ടും ജമാഅത്ത് ഇസ്ലാമിയെ തള്ളാതെയുള്ള ഒരു പ്രതികരണമാണ് PMA സലാം നടത്തിയിട്ടുള്ളത്.
വി എസ് രഞ്ജിത്ത്, അണികൾ കൈകാര്യം ചെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കരുത് എന്നാണ് ഷാഫി ചാലിയം ഹമീദ് ഫൈസിക്ക് താക്കീത് കൊടുക്കുന്നത്. പക്ഷേ താൻ തങ്ങൾക്കെതിരെ അല്ല പറഞ്ഞത് എന്ന് ഫൈസി വിശദീകരിക്കുന്നുണ്ടെങ്കിലും ആ വിശദീകരണം എത്രത്തോളം തൃപ്തികരമാണ്?
സുജി, ആ വിശദീകരണത്തെ ലീഗ് മുഖവിലക്കെടുക്കുന്നില്ല. ഇന്നിപ്പോൾ ഷാഫി ചാലിയം നടത്തിയ പ്രതികരണം ഈ വിശദീകരണം വന്നതിന് ശേഷമാണ്. അദ്ദേഹം പറയുന്നുണ്ട്, മൂക്ക് താഴോട്ടുള്ള ആളുകൾ, അതായത് മനുഷ്യർക്ക് മനസ്സിലാവും ആരെ ഉദ്ദേശിച്ചാണ് ഈ ഹമീദ് ഫൈസി അമ്പലക്കടവ് ഈ പ്രസ്താവനയും വിമർശനവും ഉന്നയിച്ചത് എന്നുള്ളത്. കാരണം കോഴിക്കോട് ബിഷപ്പ് വർഗീസ് ചക്കാലക്കലിൻ്റെ അരികിൽ പോയി കേക്ക് പങ്കിട്ട് കഴിച്ചതിനു ശേഷമാണ് അബ്ദുൾ സമദ് പൂക്കോട്ടൂരിൻ്റെ പ്രസ്താവന സാദിഖലി ശിഹാബ് തങ്ങളെ അനുകൂലിച്ചു കൊണ്ടുവരുന്നത്. അതിനുശേഷമാണ് ഹമീദ് ഫൈസി അമ്പലക്കടവ് ഈ സാദിഖലി തങ്ങളെ എതിർത്തുകൊണ്ട് രംഗത്ത് വരുന്നത്. സ്വാഭാവികമായിട്ടും ഈ കേക്ക് വിവാദത്തിലേക്ക് സമസ്ത രണ്ടു പക്ഷമായി തിരിഞ്ഞ് ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് സാദിഖലി ശിഹാബ് തങ്ങളെ ഉന്നം വെച്ചുകൊണ്ടാണെന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ വിവാദങ്ങൾ കൊഴുക്കുകയും ആരോപണങ്ങൾ ഉണ്ടാവുകയും പി കെ കുഞ്ഞാലിക്കുട്ടി തന്നെ ശക്തമായി രംഗത്തെത്തുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഹമീദ് ഫൈസി അമ്പലക്കടവ് തൻ്റെ പ്രസ്താവന സാദിഖലി ശിഹാബ് തങ്ങളെ ഉദ്ദേശിച്ചുകൊണ്ടായിരുന്നില്ല, ഒരു മതാചാരത്തിൻ്റെ ഒരു മതവിധിയുടെ വ്യക്തതയ്ക്ക് വേണ്ടി സംസാരിച്ചതാണ് എന്ന രീതിയിലുള്ള വിശദീകരണത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നത്. ഏതായാലും ഷാഫി ചാലിയം ഒരല്പം കടന്നാണ് പറയുന്നത്. ഹമീദ് ഫൈസി അമ്പലക്കടവിനെ സമസ്തയുടെ നേതാവായി കണക്കാക്കുന്നില്ല, അദ്ദേഹത്തെ കൈകാര്യം ചെയ്യേണ്ട രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിക്കരുത്, ഒരു സീമ കഴിഞ്ഞ് ഒരു പരിധി കഴിഞ്ഞ് വിട്ടുള്ള പ്രതികരണങ്ങൾ ഒഴിവാക്കണം എന്നൊരാവശ്യം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നു. സമസ്തയുടെ യുവജന നേതാവായിട്ടുള്ള ഒരാൾക്കെതിരെയാണ് ഇത്തരത്തിൽ രൂക്ഷമായ ഭാഷയിൽ ഷാഫി ചാലിയത്തെ പോലെ ലീഗിന്റെ സെക്രട്ടറി തന്നെ നേരിട്ട് വന്നുകൊണ്ട് പ്രതികരണം നടത്തുന്നത്.
ഓക്കെ, വ്യക്തമാണ്. വി എസ് രഞ്ജിത്തും ഒപ്പം മുബഷിർ പി അക്ബറുമാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. ഈ വിവാദം ഇപ്പോഴൊന്നും അവസാനിക്കുന്ന മട്ടില്ല, പ്രതികരണങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്.